ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ നാട്ടിലേക്ക് എല്ലാവരും കൂടെ പോകാനായിട്ടുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. Kailash, മോഹൻ, പ്രിയൻ, സൗന്ദര്യ, അതുപോലെ തന്നെ ജയന്തി, പിന്നെ കൂട്ടുകാരികളായിട്ടുള്ള ഐഷ, മീര, ജെനിഫർ, ഇത്രയും പേരാണ് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ പോകുന്നതിന് മുൻപായിട്ട് മേഡം ആണെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം പാർവതിക്ക് മേടിച്ചു കൊടുത്ത് വിടുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ്, പിന്നെ ആ കൊച്ചുങ്ങൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, ചേച്ചിക്കുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, മേഡം ഞാൻ കാരണം മേഡത്തിന് ഒരുപാട് ചിലവായല്ലേ, എത്ര രൂപയായി മേഡം? അതെ, രൂപയൊന്നും നീ അറിയണ്ട, എന്തായാലും ഇത് നീ അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്ക്, അവർക്ക് ഭയങ്കര സന്തോഷമാവും എന്ന് പറയാണ്. ശരി മേഡം, കൊടുത്തോളാം, മേഡം കൂടെ ഞങ്ങളുടെ കൂടെ വരുവാണെങ്കിൽ കുറേയും കൂടെ നന്നായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, അങ്ങനെ വരാൻ പറ്റുമോ, ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുന്നതാണോ? നിനക്കറിയാലോ ഞാൻ കുറച്ച് മാറി നിന്നാ ഇവിടുത്തെ പെൺകുട്ടികൾ ഉണ്ടാക്കുന്ന കോലാഹലങ്ങൾ, അപ്പോൾ പിന്നെ എനിക്ക് വരാൻ പറ്റില്ല മോളെ, നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വാ, മറ്റൊരു തവണ ഞാൻ വന്നോളാന്ന് പറയാണ്. ശരി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പാറുവിൻ്റെ നാട്ടിലാണെങ്കിൽ ഒരുക്കങ്ങളോടുകൂടി ഒരുക്കങ്ങളാണ്. ആ ചെറിയ കുട്ടി പിള്ളേരുണ്ടല്ലോ, അവർ പാറുവിനെ വിളിക്കണം പാറുവിനെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറയുകയാണ്, അങ്ങനെ എന്തിനാ വിളിക്കുന്നത്, അവൾ ഇറങ്ങിക്കഴിഞ്ഞാലേ അവൾ ഇങ്ങോട്ട് വിളിച്ചോളും. ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ലക്ഷ്മി ചേച്ചി നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത്. പാറു ഇല്ലാതെ ഒറ്റയ്ക്ക് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ ഇവിടെ കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളും. ഇപ്പൊ പാറും കൂടെ വരുമ്പോൾ പാറും കൂടെ അതിൻ്റെ പങ്കെടുക്കുമല്ലോ എന്ന് വിചാരിച്ചോണ്ടിട്ടല്ലേ ചേച്ചി ഇതുമാതിരി പറയുന്നത്. ഞങ്ങളുടെ പാറുവിനെ വിളിക്കുന്ന പറഞ്ഞുകൊണ്ട് ഈ പിള്ളേർ ഭയങ്കര പ്രശ്നം കേട്ടോ. അപ്പം ഇത് കേട്ട നമ്മുടെ പാറുവിൻ്റെ ചേച്ചിയാണെങ്കിൽ പിള്ളേരെ തല്ലാനായിട്ടൊക്കെ ഓടിച്ചിടുന്നുണ്ട്. ഈ സമയത്ത് അമ്മ വരികയാണ്. അല്ല, എനിക്കും പാറുവിനോട് സംസാരിക്കണമെന്നുണ്ടെന്ന് പറയാ. അപ്പം അച്ഛൻ പറയുകയാണ്, എങ്കിൽ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് ഭൂമിക മേഡം അടുത്തുണ്ട്. അപ്പോൾ പാറുവിനോട് ചോദിക്കുക, മോളെ നിങ്ങൾ ഇറങ്ങിയോ? ഇല്ലച്ചാ, ഇനി വേണോ ഇറങ്ങാനായിട്ട്, kailash സാറ് വരുന്നുണ്ട്, സാറ് വാനും കൊണ്ട് വരാന്നാ പറഞ്ഞിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന് പറയുകയാണ്. ഇത് കേട്ട ഭൂമിക വിചാരിക്കുകയാണ്, അപ്പോൾ കൈലാഷം വരുന്നുണ്ടെന്നോ എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അതേസമയം ഭൂമികയാണെങ്കിൽ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഭൂമികയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അതിനുശേഷം അതിലെ കബോർഡ് തുറന്നിട്ട് സുരക്ഷിതമായിട്ട് ഭൂമിക ഒരു സാധനം വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? കിലുക്കാൻ പെട്ടിയില്ലേ, കുഞ്ഞു വാവന്മാർക്ക് ഇങ്ങനെ കിലുക്കി കിലുക്കി നമ്മൾ കിൽക്കട്ടം, കിലുക്കാൻ പെട്ടിയല്ല കിൽക്കട്ടം, നമ്മുടെ കുഞ്ഞു വാവന്മാർക്ക് ഇങ്ങനെ ആദ്യത്തെ കളിപ്പാട്ടമായിട്ട് നമ്മൾ കൊടുക്കുന്ന കിൽക്കട്ടം ഉണ്ടല്ലോ, ആ കിളിക്കട്ടം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെ ഉടുപ്പും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും മാറോട് ചേർത്തിട്ട് അവർ കണ്ണ് നിറയുകയാണ് കേട്ടോ. അതായത് നമ്മുടെ കൈലാഷിൻ്റെ സാധനങ്ങളായിരിക്കുള്ളൂ അത്. മിക്കവാറും എനിക്ക് തോന്നുന്നത് കൈലാഷിൻ്റെ അച്ഛനുമായിട്ട് ഒന്നില്ലെങ്കിൽ ഇവർക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു റിലേഷൻ ഉണ്ടായിരുന്നിരിക്കും, അതിൽ ഉണ്ടായ കുഞ്ഞായിരിക്കാം kailash. ഇതൊന്നും അല്ലെങ്കിൽ അവരും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം. കാരണം അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ, കഴിഞ്ഞൊരു എപ്പിസോഡ് കേട്ട് കഴിഞ്ഞപ്പോൾ ചെയ്യാത്ത തെറ്റിന് പഴി കേട്ടു എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു പക്ഷേ മേ ബി ആനന്ദ് നമ്മുടെ പാർവതിക്ക് സംഭവിച്ചതുപോലെ തന്നെ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നിഗമനം എന്താണെങ്കിലും താഴെ ഒന്ന് ഗസ് ചെയ്യൂ. അങ്ങനെ അവർ അവരുടെ ബാഗിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇത് കണ്ട പാറു ചോദിക്കുക, അല്ല മേഡം വരുന്നില്ല എന്ന് പറഞ്ഞു. വരുന്നില്ല എന്ന് ആദ്യം വിചാരിച്ചു, പിന്നെ വരാമെന്ന് വിചാരിച്ചു. എന്തായാലും 4 ദിവസമല്ലേ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മേഡവും വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് കൃതികയും ഡയാനും നിൽക്കുന്നുണ്ട്. വേഗം തന്നെ കൃതികയും ഡയാനും നേരെ നമ്മുടെ മുക്തയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ നീ ഇവിടെ റെഡിയായിട്ട് ഇങ്ങനെ നിന്നോ, നീ എങ്ങോട്ട് പോവാനായിട്ടാ ഈ സാധനങ്ങളൊക്കെ ഒരുക്കി കിട്ടുന്നത്? ആ ഞാനേ നാട്ടിലേക്ക് പോവാ. അത് ശരി, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? ആ kailash ഉണ്ടല്ലോ പാർവതിയുടെ ആ പട്ടിക്കാട്ടുകാരുടെ നാട്ടിലേക്ക് പോവാണെന്ന്. അത് ഞാൻ അറിഞ്ഞു. എന്നിട്ട് നീ ഒരു കൂസലും ഇല്ലാതെ ആ പോകാൻ ആ പാടില്ല എന്ന് പറഞ്ഞ് തടുക്കുന്നതിന് പകരം നീ നിന്റെ നാട്ടിലേക്ക് പോകുന്നു. ഞാൻ എൻ്റെ നാട്ടിലേക്കല്ല പോകുന്നത്, നിങ്ങൾ വിഡ്ഢികളാ. ഞാനേ ആ പാർവതിയുടെ നാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. പാർവതിയുടെ നാട്ടിലോ? നീയോ? എന്തിന്? കൈലാഷിൻ്റെ അടുത്ത് ഞാൻ ആവത് പറഞ്ഞു നോക്കി, മീറ്റിംഗ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന്. പക്ഷെ kailash ഒരു തരത്തിലും പോക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് തയ്യാറല്ല. കാരണം ഈ തവണ കൈലാഷിന് അവരുടെ അച്ഛനോടും അമ്മയോടും പാർവതിയെ kailash സ്നേഹിക്കുന്ന കാര്യം പറയണമെന്നും അവരുടെ വിവാഹം ഉറപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാ ഈ പോകുന്നത്. ഞാനും കൂടെ ഇനി പോയില്ലെങ്കിൽ കൈലാഷിന് അതിനുള്ള അവസരം കിട്ടും. അതിനുള്ള അവസരം ഞാനായിട്ട് കൊടുക്കരുതല്ലോ. അതുകൊണ്ടാണ് ഞാനും കൂടെ ഈ തവണ പോകുന്നത്, ഞാനതിനെ പെട്ടി പാക്ക് ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഞങ്ങളും കൂടെ വരണമെന്ന് കൃതികയും ഡയാനയും ചോദിക്കുക. അപ്പോൾ മുക്ത പറയുകയാണ്, ഇപ്പം എന്തായാലും നിങ്ങൾ വരണ്ട, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നിങ്ങളപ്പം ഞാൻ അറിയിക്കാം, അപ്പോൾ വന്നേച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. kailash വാനുമായിട്ട് എത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പ്രിയനും ജയന്തിയും മോഹനും സൗന്ദര്യവും ഒക്കെയുണ്ട്. എല്ലാവരും ഇറങ്ങുകയാണ്. പാറുവിന് ഭയങ്കര എക്സൈറ്റഡ് ആവുക കേട്ടോ. ആഹാ എല്ലാവരും ഉണ്ടല്ലോ, വരുന്ന വഴിക്ക് ഞാൻ എല്ലാവരെയും പിക്ക് ചെയ്തു എന്ന് നമ്മുടെ kailash പറയാണ്. അപ്പം റെഡിയല്ലേ, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. ശരി സാർ, നമുക്ക് പോവാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ പോവാൻ വേണ്ടി തയ്യാറാവുന്ന സമയത്ത് അവിടേക്ക് മുക്തയും ലഗേജുമായിട്ട് ഓടി വരികയാണ്. അല്ലടിയോട് നീ ഇതെങ്ങടേക്കാ പോകുന്നത്? ഞാനും നിങ്ങളുടെ കൂടെ വരികയാണ്. ഞങ്ങളുടെ കൂടെയോ? parvathy ഇവളെയും കൂടെ കൊണ്ടുപോകാലോ അല്ലേ? ആ അതിനെന്താ സാർ, നമുക്ക് കൊണ്ടുപോവാം. ആ എന്തായാലും നന്നായി എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, ഈ സാധനവും കൂടെ വരുന്നുണ്ടോ? ഇനി വന്നിട്ട് എന്തോപ്പിക്കാനായിട്ടാണാവോ? എന്തായാലും സതുദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല ഈ സാധനം കെട്ടിയെടുക്കുന്നത്. ആ എന്താണെങ്കിലും പാറുവിൻ്റെ നാടല്ലേ ചേച്ചി, അവൾ എന്ത് ചെയ്യാനായിട്ടാ, നമുക്ക് നോക്കാന്നേ, വാ കേറെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ kailash ആണെങ്കിൽ മുക്തയോട് ചോദിക്കുക, അല്ല നീ വരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്തു പറ്റി വരാനായിട്ട്? അത് പിന്നെ എനിക്ക് മീറ്റിങ്ങിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് നീയാണ് kailash. എന്ത്?
അല്ല, നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ, നീ ഇപ്പോൾ പാർവതിയുടെ വീട്ടുകാരോട് നിൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയാൻ പോവല്ലേ, അപ്പോൾ നിനക്കൊരു സഹായവും ധൈര്യമൊക്കെ ആയിട്ട് ഞാൻ കൂടെ വേണ്ടേ? ആ അത് ശരിയാ, അപ്പം നീയും പോരടി എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ബസ്സിലേക്ക് കയറുകയാണ്, വാനിലേക്ക് കയറുകയാണ്. പക്ഷെ അപ്പോഴാണ് വാനിലെ ഡ്രൈവർക്ക് കോൾ വരുന്നത്. ഡ്രൈവറുടെ മോന് പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി, അത് കാരണം അയാൾക്ക് പോവേണ്ടി വരും. അപ്പോൾ കിളി പറയുകയാണ്, അത് പിന്നെ ഡ്രൈവറുടെ മോന് പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി, അദ്ദേഹത്തിന് പകരം മറ്റൊരു ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അയാൾ ഒരു 5 മിനിറ്റിനുള്ളിൽ വരും എന്ന് പറയുകയാണ്. അപ്പോൾ വിളിക്കുന്ന ഡ്രൈവർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാറുവിൻ്റെ ചേട്ടനാണ് കേട്ടോ. പാറുവിൻ്റെ ചേട്ടൻ വരാൻ വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുകയാണ്. പാറുവിൻ്റെ ചേട്ടൻ വരുന്നു. പാറുവിൻ്റെ ചേട്ടനാണെങ്കിൽ പ്രിയനെയും കൈലാഷിനെയും കാണുകയാണ്. അപ്പം അന്ന് പാറുവിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വെച്ചിട്ട് ഇവരെ കണ്ടതുകൊണ്ട് തന്നെ പാറുവിൻ്റെ ചേട്ടന് മനസ്സിലായി ഇവിടെ ഈ വണ്ടി ഓടിക്കുകയാണെങ്കിൽ പണി കിട്ടും എന്നുള്ളത്. അപ്പോൾ പാറുവിൻ്റെ ചേട്ടൻ കിളീനെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ ഇവരുടെ ഓട്ടത്തിന് വേണ്ടിയിട്ടാണോ നീ എന്നെ വിളിച്ചത്? ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത്? ഇന്ന സ്ഥലത്തേക്കാണെന്ന് പറയുകയാണ്. എടാ അതല്ലേ എൻ്റെ നാട്, അവിടെ എന്നെ എല്ലാവരും അറിയും, ഞാൻ വരുന്നില്ല, ഒരു കാര്യം ചെയ്യ്, നീ വേറെ ഏതെങ്കിലും ഡ്രൈവറെ വിളിക്ക്, ഇനിയിപ്പോൾ സമയമില്ലടാ, നോക്ക് നിനക്ക് 10,000 രൂപ കിട്ടും ഈ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ, നിനക്കിപ്പോൾ ഉള്ള അവസ്ഥയിൽ അത് വലിയ ഉപകാരമല്ലേ, നീ ഒന്ന് വന്നേ വാന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുകയാണ്. എടാ എന്നെ അവർ കണ്ട നിന്നെ ആരും കാണരുത്, അത്രയല്ലേ ഉള്ളൂ, പെങ്ങളാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ. പാറുവിനെയും കാണുന്നുണ്ട് ചേട്ടൻ. ഒരു മാസ്ക് കൊടുക്കുകയാണ്, ഈ മാസ്ക് ഇട്ടോ, അത് കാരണം നിന്നെ ആരും തിരിച്ചറിയാനായിട്ട് പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മാസ്ക് ഇട്ട് ചേട്ടൻ വണ്ടിയുടെ അകത്തേക്ക് കയറുകയാണ്. ഈ സമയം കൊണ്ട് പാറുവാണെങ്കിൽ പുറത്ത് ചെന്ന് പാറുവിൻ്റെ സൈക്കിളിനോട് യാത്ര പറഞ്ഞിട്ട് വരികയാണ്. എന്തായാലും ചേട്ടനും പാറു ഒരേ സമയത്ത് അകത്തേക്ക് കയറുകയാണ്. പക്ഷെ നേരെ നേരെ കാണുന്നില്ല. മാസ്ക് ഇട്ടത് കൊണ്ട് തന്നെ വേറെ സംശയങ്ങളും ഇവർക്ക് വരുന്നില്ല. അപ്പം എല്ലാവരും പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം പോയി കഴിയുമ്പോഴത്തേക്കും മോഹൻ പ്രിയനോട് പറയുകയാണ്, എടാ നമ്മൾ ഈ സ്കൂൾ പിള്ളേരെ പോലെ ഇങ്ങനെ പോകുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നില്ലേ നമ്മുടെ മലയാളത്തിൽ നമ്മുടെ മോഹനും ജയന്തിയും തമ്മിൽ പ്രണയമൊന്നുമില്ല. പക്ഷേ തമിഴിൽ വരുമ്പോൾ ജയന്തിയും മോഹനും തമ്മിൽ പ്രണയമാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ മോഹൻ പറയുകയാണ്, ഈ നമ്മൾ ഈ ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ മാത്രമേ ഇനി പാടാനുള്ളൂ, നീ എന്താ അങ്ങനെ പറയുന്നത്? അത് പിന്നെ നമ്മളെല്ലാവരും സ്കൂളിൽ പിക്നിക്കിന് കൊണ്ടുപോകുന്ന പിള്ളേരെ പോലെ ബോയ്സ് ബോയ്സ് മാത്രം, ഗേൾസ് ഗേൾസ് മാത്രം ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. എനിക്ക് പറ്റൂല, എനിക്ക് ജയന്തിയുടെ അടുത്ത് തന്നെ ഇരിക്കണം. മനസ്സിലായി, ജയന്തിയുടെ അടുത്തിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. എന്തായാലും ഇവിടെ അടങ്ങിയിരിക്ക്. എടാ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമെടാ, നമുക്കെല്ലാവർക്കുമേ ഒരു അന്താക്ഷരി കളിച്ചാലോ? അതിനിപ്പോൾ എന്താ അന്താക്ഷരി കളിക്കുക? അപ്പോൾ ഞാനും ജയന്തിയും അടുത്തടുത്ത്, ഞങ്ങളൊരു ടീമേ എന്നും പറഞ്ഞുകൊണ്ട് ജയന്തിയുടെ അടുത്തേക്ക് ഇരിക്കാൻ പോവാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, ഞാൻ ജയന്തി ചേച്ചിയുടെ അടുത്തൊന്നും മാറില്ല. എൻ്റെ പൊന്നു സൗസു, നീ നിൻ്റെ ചേട്ടൻ്റെ അടുത്ത് ചെന്നിരിക്കടി, ഞാൻ പോവില്ല.
ഞാൻ എൻ്റെ കാല് പിടിക്ക്, അപ്പം വേണമെങ്കിൽ പോവാ എന്ന് ജയന്തി പറയുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മോഹൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സൗസല്ലേ, നീ ഒന്ന് ചേട്ടൻ്റെ അടുത്തേക്ക് കയറിയിരിക്കടി, നിൻ്റെ ചേട്ടൻ പ്രിയൻ ചേട്ടൻ, നീ അവൻ്റെ കൂടെ ചെന്നിരിക്കുന്നൊക്കെ പറയുകയാണ്. എന്തായാലും സൗന്ദര്യം മാറിക്കൊടുക്കുകയാണ്. അതിനുശേഷം അന്താക്ഷരി തുടങ്ങാൻ പോവാണ്. അപ്പോൾ ടീം ലീഡേഴ്സിനെ കണ്ടുപിടിക്കണം. രണ്ട് ടീമായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഒരു ടീം ഗാർമെൻറ്റ്സ്, മറ്റേ ടീം ഹോസ്റ്റൽ. ഹോസ്റ്റൽ ടീമിലെ ലീഡറായിട്ട് നമ്മുടെ മേഡത്തിനെയാണ്, വാർഡനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗാർമെൻറ്റ്സിൻ്റെ ലീഡറായിട്ട് നമ്മുടെ കൈലാഷിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് അന്താക്ഷരി മീരയാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. മുകുന്ദ മുകുന്ദ കൃഷ്ണ മുരളീര വൃന്ദ, ആ പാട്ടാണ് ഫസ്റ്റ് തുടങ്ങണേ കേട്ടോ. അങ്ങനെ ആ പാട്ട് അന്താക്ഷരി പാടുന്നു. അതിനുശേഷം അടുത്ത ആൾക്കാർ പാടുന്നു. അങ്ങനെ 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 അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ഒരു പാട്ട് പാടുന്നുണ്ട്. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള പാട്ടാട്ടോ പാടുന്നത്. ആ പാട്ട് എനിക്കറിഞ്ഞൂടാ, അത് കാരണം ഞാൻ പാടുന്നില്ല. അങ്ങനെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ് പാറുവും പ്രിയനോടൊപ്പം ഡാൻസ് ചെയ്യുന്നതും റൊമാൻറ്റിക്കായിട്ട് പാടുന്നതും ഒക്കെ. അടുത്തതായിട്ട് kailash പാടുന്നുണ്ട്. കൈലാഷും മനസ്സിൽ വിചാരിക്കുക പാറും താനും മാത്രമേ ഉള്ളൂ ഈ വണ്ടിയിൽ, അതുകൊണ്ട് അവരും റൊമാൻറ്റിക്കായിട്ട് ഡാൻസ് ചെയ്യുന്നത് പോലെയും ആടുന്നത് പോലെയും നോക്കുന്നത് പോലെയൊക്കെ കൈലാഷും വിചാരിക്കുകയാണ്. ഏറ്റവും അവസാനം പാട്ട് പാടുന്നത് നമ്മുടെ ഭൂമിക മേഡമാണ് കേട്ടോ. അപ്പോൾ ഒരു താരാട്ട് പാട്ടാണ് പാടുന്നത്. അതിൻ്റെ വരികളൊന്നും എനിക്കറിയില്ല, പക്ഷെ അതിൽ മീൻ ചെയ്യുന്നത് ഒരമ്മയ്ക്ക് തൻ്റെ മകനോടുള്ള സ്നേഹമാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് തൻ്റെ മകൻ്റെ വളർച്ചയിൽ പങ്കിടാൻ അല്ലെങ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഇനിയും വീണ്ടും വന്നു ചേരുമോ എന്നുള്ള രീതിയിലുള്ള ഒരു പാട്ടാണ് കേട്ടോ. അതായത് ആ അമ്മയ്ക്ക് ഇനിയും ഒരു ജന്മം കൂടി കിട്ടിയാൽ ആ മകൻ തന്നെ ആ അമ്മയുടെ മകനായിട്ട് ജനിക്കുമോ, ആ അമ്മയ്ക്ക് മകനെ താലോലിക്കാനായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവുമോ, ഇതൊക്കെയാണ് അവർ പാടുന്നത്. എല്ലാം കൈലാഷിനെ ഓർത്തിട്ടാണ്. എന്തായാലും ഇത് കേട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അപ്സെറ്റായി പോവാണ്. എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോവാണ്. അങ്ങനെ മാഡം പാട്ട് നിർത്തുകയാണ്. അല്ല, നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ആരും കൈയടിച്ചില്ലല്ലോ. മാഡം ഇഷ്ടപ്പെട്ടോന്നോ? എൻ്റെ പൊന്നു മാഡം, ഞങ്ങൾക്ക് സത്യമായിട്ടും കണ്ണുനീര് വന്നു പോയി. എത്രയോ ഫീലിലാ മാഡം പാടുന്നതെന്ന് പറയുകയാണ്. അപ്പം കൈലാഷും പറയുകയാണ്, വളരെ നന്നായിട്ട് പാടുന്നുണ്ട് മാഡം എന്ന് പറയുകയാണ്. അങ്ങനെ അടുത്തതായിട്ട് നമ്മുടെ പാറു ഒരു പാട്ട് പാടുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഞാനേ എപ്പോഴും എൻ്റെ ചേട്ടനെയും ചേച്ചീനെയും ഓർക്കുമ്പോൾ പാടുന്നതെന്ന് പറയുകയാണ്. ഇത് അവളുടെ ചേട്ടനാണല്ലോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ പാട്ട് ആങ്ങളെയും പെങ്ങളും ഒക്കെ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ പാട്ടല്ലേ.
ഉങ്കൂടവേ നടക്കണോ, ഉങ്കൂടവേ പൊറക്കണോ, തായ് പോലെ ഞാൻ കാക്കണോ എപ്പോതുമേ.
ആ പാട്ടാണ് കേട്ടോ പാടുന്നത്. ഇത് കേട്ടതും ചേട്ടൻ്റെ കണ്ണ് പെട്ടെന്ന് കലങ്ങാണ് കേട്ടോ. പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോവാണ്. ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും kailash ചോദിക്കുക, എന്താ പറ്റിയത് ഡ്രൈവർക്ക്? അത് പിന്നെ ഒരു പട്ടി വണ്ടിക്ക് വട്ടം ചാടിയതാ സാർ, ക്ഷമിക്കുമെന്ന് പറയുകയാണ്. ആ അപ്പം പിന്നെ എങ്കിൽ വണ്ടി എടുക്കുമെന്ന് പറയുകയാണ്. വേഗം എത്തണം എന്ന് പറയുമ്പോൾ എത്ര സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ കിളി പറയുകയാണ്, എല്ലാവരും ഒന്ന് വണ്ടിക്ക് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടിയുടെ പുറത്തേക്ക് ഇറങ്ങാനായി. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മുക്ത പറയുന്നുണ്ട്, നിങ്ങളുടെ ഏജൻസിനെ വിളിച്ച് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് kailash ഇടപെടുകയാണ്. എന്തായാലും അവർ താഴ്മയോടുകൂടിയല്ലേ പറഞ്ഞത്, വാ നമുക്ക് ഇറങ്ങി നിൽക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ തള്ളി ഒരു കണക്കിന് വണ്ടി ശരിയാക്കുന്നുണ്ട്. ഇതിനിടയിൽ പാറു വണ്ടിക്കാരനോട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിലും ചേട്ടനെ കാണുന്നില്ല. മാസ്ക് വെച്ചതുകൊണ്ടും പാറുവിന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതിനിടയിലേ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. മുക്ത പാറുവിൻ്റെ വീട്ടിലേക്ക് നാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ എല്ലാവരും വണ്ടിയുടെ അകത്തേക്ക് കയറുമ്പോൾ മുക്തയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പാറു പറയുകയാണ്, നീ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനേ സമ്മതിച്ചത് അത് kailash സാറിന് വേണ്ടി മാത്രമാണ്. എനിക്കറിയാം എന്തെങ്കിലും ഇടങ്ങോലൊപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നീ അങ്ങോട്ട് കെട്ടിയെടുക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ തന്നെ ഇട്ട് കുഴിച്ചു മൂടിയിട്ട് നീ അങ്ങോട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ ഈ ചട്ടമ്പി പാറു ആരാണെന്നുള്ളത് നീ അറിയും എന്ന് പാറു പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാ, നല്ല മാസ് ഡയലോഗൊക്കെ അല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാവുന്നു. ഇവർ നാട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോഴേക്ക് കുട്ടിപ്പട്ടാളം, ചെറിയ പിള്ളേരാണെങ്കിൽ ബാൻഡ് വാദ്യക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പാർവതിക്ക് ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്, എന്താണ് നമ്മുടെ ചട്ടമ്പി പാറു തിരിച്ചെത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഒരു പൂമാലയൊക്കെ കെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ചോദിക്കുക, ഇതിനൊക്കെയുള്ള പൈസ നിനക്ക് എവിടെ നിന്നാടി കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ ചെറുത് പറയുകയാണ്, അത് പിന്നെ കിട്ടാതിരിക്കോ, അതൊക്കെ ഞാൻ ഒപ്പിച്ചു. എങ്ങനെ ഒപ്പിച്ചു എന്ന് നീ അടുക്കളയിൽ കിടന്ന് പരതുന്നത് ഞാൻ കണ്ടതാണല്ലോ. ആ അമ്മയുടെ പെട്ടിയില്ലേ, അടുക്കളയിൽ വെച്ചിരിക്കുന്ന പെട്ടി, അതിൻ്റെ ഉള്ളിൽ നിന്നാ ഇത് ഒപ്പിച്ചതെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ പറയുകയാണ്, എടിയെങ്കിൽ നിക്കടീന്ന് പറഞ്ഞുകൊണ്ട് അമ്മ തല്ലാനൊക്കെ ഓടിച്ചിടുന്നുണ്ട്. ഈ സമയത്താണ് പാറുവിൻ്റെ വാൻ വന്ന് നിൽക്കുന്നത്. ഈ സമയത്ത് രുദ്രപ്രതാപനും അവിടെ എത്തുന്നുണ്ട്. അല്ല, ഇതിപ്പോൾ ആരാണോ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അത് പിന്നെ ആരാണ് ആശാനെ? നിങ്ങളുടെ പെണ്ണ് തന്നെ, ആ പാർവതി. അവൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നതായി കാണുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ പിള്ളേർ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. പിന്നെ പാർവതിക്കൊരു ഗംഭീര സ്വീകരണമാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും വാർഡൻ മേഡം ചോദിക്കുകയാണ്, എന്താ പാർവതി ഇതൊക്കെ? ആ അങ്ങനെയാണ് മേഡം ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരെയും സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് വിഷമാവുന്നുണ്ട്. ചേട്ടന് ഇതുപോലെ അച്ഛനെയും അമ്മയുടെയും തൊട്ടടുത്തേക്ക് വരാനോ സ്നേഹം നേടിക്കാനോ ഒന്നും പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അങ്ങനെ പാറുവും നല്ല അടിപൊളി കുത്താട്ടം കളിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കളിക്കാനൊരു നാണക്കേട് വരുന്നുണ്ടെങ്കിലും വാർഡൻ മേഡം പറയുകയാണ്, ഒന്നും നാണിക്കണ്ട, നിൻ്റെ നാടാണ്, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ കളിക്കാന്ന് പറയുമ്പോൾ പാറു നല്ല അടിപൊളിയായിട്ട് കുത്താട്ടമൊക്കെ വെക്കുന്നുണ്ട്. അതിനുശേഷം ഉഴിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ആരതി ഉഴിയുമല്ലോ, അതിനുശേഷം പൈസ വെക്കാൻ പറയുകയാണ്.
അപ്പോൾ കൈലാഷും പ്രിയനും കൂടെ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് രുദ്രപ്രതാപം വരികയാണ്. അല്ല, ഇതെന്താ, ഇതൊക്കെ ആരൊക്കെയാ പാർവതി? നിന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണോ? നീ നാട്ടിലേക്ക് വരുന്നു എന്നുള്ള വിവരം എന്നോടാരും പറഞ്ഞില്ലല്ലോ. അതെന്താ മാമ എന്നോടൊന്നും പറയാതിരുന്നത്? എന്തായാലും വന്നല്ലോ, ഞാൻ ഈ നാടിൻ്റെ പ്രസിഡൻ്റാണെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും പാറുവിനും പാറുവിൻ്റെ വീട്ടുകാർക്കും രുദ്രപ്രതാപിനെ കാണുന്നത് തന്നെ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് പാറു ആണെങ്കിൽ ഒരു പുച്ഛഭാവത്തിലാണ് ഇയാളെ നോക്കുന്നത്. കൈലാഷിനും പ്രിയനും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.